غفار يا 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 غفار. يا غفار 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 يا غفار. നമ്മുടെ ലൈവ് ഇടയ്ക്കൊന്ന് കട്ടായി പോയതുകൊണ്ട് എല്ലാവരും ഒന്ന് ലൈ ഇതിൻ്റെ ലിങ്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാം എല്ലാവർക്കും. ഇൻഷാ അല്ലാഹ്. അള്ളാഹു എല്ലാവർക്കും ബർക്കത്ത് ചെയ്യുമാറാവട്ടെ. എല്ലാവരുടെയും വീട്ടിലും കുടുംബത്തിലൊക്കെ അള്ളാഹു ബർക്കത്ത് ചെയ്ത് അനുഗ്രഹിക്കുമാറാവട്ടെ. മനസ്സിന് സമാധാനം തന്ന് അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹുവിൻ്റെ ഓരോ നാമങ്ങളെക്കുറിച്ച് നമ്മൾ ഓരോ ദിവസവും പറയുന്നത് അത് കേൾക്കുകയും അത് എഴുതി വെക്കുകയും അത് ചെയ്യുകയും അത് ചെല്ലുകയൊക്കെ ചെയ്യുന്ന ധാരാളം ആളുകളുണ്ട്, സഹോദരങ്ങളുണ്ട്, സഹോദരിമാരുണ്ട്. അള്ളാഹുവെ, നീ വലിയ ബർക്കത്ത് കൊടുക്കണേ അള്ളാഹ്. എല്ലാവിധ ഖൈറും പ്രദാനം ചെയ്യണേ അള്ളാഹ്. എല്ലാ ഷർറുകളും നീ മാറ്റിക്കൊടുക്കണേ അള്ളാഹ്. മനസമാധാനം തന്ന് അനുഗ്രഹിക്കണേ അള്ളാഹ്. ഞങ്ങളുടെ എല്ലാ മേഖലയിലും വലിയ ഉയർച്ചയ്ക്ക് ഇസ്മുകൾ കാരണമാക്കണേ അള്ളാഹ്. ഇൻഷാ അല്ലാഹ്. എല്ലാവർക്കും വേണ്ടി ദുആ ചെയ്യാം. നമ്മുടെ ഗ്രൂപ്പിലും വീട്ടുകളിലൊക്കെ ഒന്ന് എല്ലാവരും എത്തിച്ചു കൊടുക്കുക, എല്ലാവരും ഷെയർ ചെയ്ത് കൊടുക്കുക. അള്ളാഹുവിൻ്റെ നാമത്തെക്കുറിച്ചാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നത്. യാ ഖഹാർ എന്ന ഇസ്മ ചൊല്ലിയാൽ ശത്രുക്കളുടെ ശർറ് മാറും, പ്രയാസങ്ങളിൽ നിന്ന് രക്ഷപ്പെടും, അതുപോലെ മനസ്സിന് സമാധാനം ലഭിക്കും. ഇതൊക്കെ നമ്മൾ പറഞ്ഞു. അള്ളാഹു തആല ഇത് ചെല്ലുന്ന എല്ലാവർക്കും വലിയ കാവൽ തന്ന് അനുഗ്രഹിക്കുമാറാവട്ടെ. ശത്രുക്കൾ ഒരുക്കുന്ന എല്ലാ കെണിവലകളിൽ നിന്നും കുതന്ത്രങ്ങളിൽ നിന്നും അവരെയും നമ്മെയും നാമുമായി ബന്ധപ്പെട്ട എല്ലാവരെയും അള്ളാഹു കാത്തുരക്ഷിക്കുമാറാവട്ടെ. മനസ്സമാധാനം അള്ളാഹു നമുക്കൊക്കെ തന്ന് അനുഗ്രഹിക്കുമാറാവട്ടെ. മാഷാ അല്ലാഹ്. എല്ലാ ദിവസവും ലൈവായി നമ്മുടെ ഈ പരിപാടി കാണുകയും കേൾക്കുകയും പങ്കെടുക്കുകയും ചെയ്യുന്ന പ്രിയപ്പെട്ട മുഴുവൻ ആളുകൾക്കും റബ്ബേ നീ വലിയ ബർക്കത്ത് കൊടുക്കണേ അല്ലാഹ്. അവരുടെ എല്ലാ ഉദ്ദേശങ്ങളും നീ സഫലീകരിച്ചു കൊടുക്കണേ അല്ലാഹ്. വിഷമങ്ങളിൽ നിന്നും പ്രയാസങ്ങളിൽ നിന്നും അവരെയും ഞങ്ങളെയും നീ കാത്തുരക്ഷിക്കണേ അല്ലാഹ്. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഉദ്ദേശം മനസ്സിൽ കരുതിയിരിക്കുക. നൂറാദി എന്ന ബൈത്ത് ചൊല്ലുവാണ്. ആ ബൈത്തിന്റെ ബർക്കത്ത് കൊണ്ട് നമ്മുടെ വിഷമങ്ങളൊക്കെ അള്ളാഹു മാറ്റി തരുമാറാവട്ടെ, പ്രയാസങ്ങളൊക്കെ അള്ളാഹു നീക്കി തരുമാറാവട്ടെ. യാ ഖഹാർ എന്ന ഇസ്മ മുന്നൂറ്റിയാറ് പ്രാവശ്യമാണ് ചെല്ലേണ്ടത്. യാ ഖഹാർ മുന്നൂറ്റിയാറ് പ്രാവശ്യം. ഇൻഷാ അല്ലാഹ്. നാളെ വരുമ്പോൾ മുന്നൂറ്റിയാറ് പ്രാവശ്യം ചൊല്ലി വരാം. യാ ഖഹാർ, ശത്രുക്കളുടെ എല്ലാ ഇടങ്ങേറുകളും മുസീബത്ത് ഒളിഞ്ഞും തെളിഞ്ഞും അറിയുന്നതും അറിയാത്തതുമായ എല്ലാ ശത്രുക്കളുടെ എല്ലാ കുതന്ത്രങ്ങളും നമ്മെ എല്ലാം കാക്കുമാറാവട്ടെ. എല്ലാ പ്രയാസവും തരുമാറാവട്ടെ. മനസമാധാനം അള്ളാഹു തന്ന് അനുഗ്രഹിക്കട്ടെ. സന്തോഷവും സമാധാനവും നമ്മുടെ ജീവിതത്തിന്റെ എല്ലാ മേഖലയിലും പടച്ച റബ്ബ് തന്ന് അനുഗ്രഹിക്കട്ടെ. പ്രാർത്ഥിക്കുകയാണ്. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആവശ്യം മനസ്സിൽ കരുതുക. അള്ളാഹു എല്ലാ ഉദ്ദേശങ്ങളും പൂർത്തീകരിച്ച് വിഷമങ്ങളൊക്കെ മാറ്റി സമാധാനവും സ്വസ്ഥതയും നമ്മുടെ ജീവിതത്തിന്റെ എല്ലാ മേഖലയിൽ നിന്ന് അനുഗ്രഹിക്കുമാറാവട്ടെ. നീറുന്ന നൂറ് നൂറ് പ്രശ്നങ്ങൾ പറഞ്ഞ ഈ പ്രാർത്ഥനാ സദസ്സിൽ ഇപ്പോൾ ഇവിടെ വന്നിട്ടുള്ളവരും പങ്കെടുക്കുന്നവരുമായ എല്ലാവരുടെയും എല്ലാ ബുദ്ധിമുട്ടും അള്ളാഹു മാറ്റി സലാമത്ത് കൊടുക്കുമാറാവട്ടെ. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഉദ്ദേശം മനസ്സിൽ കരുതിക്കും ഈ പ്രാർത്ഥന ചെയ്യുമ്പോൾ. മുറാദിയ മുറാദിയ മുറാദി മുറാദി അഷ്റഫുൽ ഖൽഖി മുറാദി ബിബാബിക വാഖിഫുൻ അബ്ദുൽ ളഈഫ് ഇലയ്യ യദൈക അംദദ യാ അഫീഫ് മതാ തഹ്ലാ برؤيتكم لعيني مرامي وجهكم يا نور عيني مرادي يا مرادي يا مرادي مرادي أشرف الخلق مرادي وأنت حمايتي من كل شر وأنت كفايتي من كل فاكر في ذلك يا رسول الله نفسي وأيضا والدي وأنت أنسي مرادي يا مرادي يا مرادي مرادي أشرف الخلق مرادي وعبد القادر المشهور اسمي وجدي صاحب العين الكمال لا تخف الله ربي أتاني رفعة نلت الأولى لي مرادي يا مرادي يا مرادي مرادي أشرف الخلق مرادي وعبد القادر المشهور اسمي وجدي صاحب العين الكمال. مريدي لا تخف، مريدي لا تخف، الله ربي أتاني رفعة نلت الأولى لي مرادي يا مرادي يا مرادي مرادي شيخ محيي الدين مرادي. الحمد لله، الحمد لله رب العالمين. اللهم صل على رسولك وحبيبك سيدنا محمد وعلى آل وأصحاب سيدنا مولانا محمد. الصلاة والسلام عليك يا سيدنا يا رسول الله. الصلاة والسلام عليك يا سيدي يا حبيب الله. الصلاة والسلام عليك يا سيدي يا نبي الله. അർഹമർ റഹീമായ അല്ലാഹ്, ഈ മഹത്തായ മജ്ലിസിൽ പങ്കെടുക്കുന്ന ഞങ്ങളുടെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, സഹോദരിമാർ, ഉപ്പ ഉമ്മമാർ, അല്ലാഹുവേ ഞങ്ങളുടെ പ്രിയപ്പെട്ടവർ, സഹോദര സമുദായത്തിൽപ്പെട്ടവർ ഉൾപ്പെടെ എല്ലാവർക്കും നീ സമാധാനവും സന്തോഷവും സമ്പൽ സമൃദ്ധിയും കൊടുക്കണേ പടച്ചോനെ. അല്ലാഹു യാ അല്ലാഹു യാ അല്ലാഹ്, എത്ര എത്ര അനുഗ്രഹങ്ങളാ ഞങ്ങൾക്ക് നീ തന്നിട്ടുള്ളത്. പലപ്പോഴും ഞങ്ങൾ ആ അനുഗ്രഹങ്ങൾ വേണ്ട രീതിയിൽ ആലോചിക്കുന്നില്ല. തന്ന അനുഗ്രഹങ്ങൾ ബറക്കത്തോടെ നിലനിർത്തി തരണേ അല്ലാഹ്. ഭൂമി ലോകത്ത് ജീവിക്കാൻ അവസരം തന്നു അൽഹംദുലില്ലാ. കഴിക്കാൻ ഭക്ഷണം തന്നു അൽഹംദുലില്ലാ. കുടിക്കാൻ വെള്ളം തന്നു അൽഹംദുലില്ലാ. യാത്ര ചെയ്യാൻ സൗകര്യങ്ങൾ തന്നു അൽഹംദുലില്ലാ. നല്ല മാതാപിതാക്കളെ തന്നു അൽഹംദുലില്ലാ. നല്ല കൂട്ടുകുടുംബങ്ങളെ തന്നു അൽഹംദുലില്ലാ. ഇന്നലെ രാത്രി കിടന്നപ്പോ ഉറങ്ങാൻ സാധിച്ചു അൽഹംദുലില്ലാ. ആ ഉറക്കിൽ നിന്ന് ഉണരാൻ ഭാഗ്യം കിട്ടി അൽഹംദുലില്ലാഹില്ലദീ അഹ്യാന ബഅദമാ അമാതനാ വഇലൈഹിൻ നുശൂർ. ഇന്ന് ഈ മജ്ലിസിൽ പങ്കെടുക്കാൻ ഭാഗ്യം കിട്ടി അൽഹംദുലില്ലാ. അല്ലാഹുവേ, ഞങ്ങൾ രാവിലെ എഴുന്നേറ്റപ്പോൾ ഞങ്ങളുടെ കണ്ണുകൾക്ക് കാഴ്ചയുണ്ട് അൽഹംദുലില്ലാ. ചെവിക്ക് കേൾവിയുണ്ട് അൽഹംദുലില്ലാ. സംസാരിക്കാൻ സാധിക്കുന്നുണ്ട് അൽഹംദുലില്ലാ. നടക്കാനും ഇരിക്കാനും യാത്ര ചെയ്യാനും കഴിയുന്നുണ്ട് അൽഹംദുലില്ലാ. ഞങ്ങൾക്ക് നല്ല മാതാപിതാക്കളുണ്ട് അൽഹംദുലില്ലാ. നല്ല കൂട്ടുകുടുംബങ്ങളുണ്ട് അൽഹംദുലില്ലാ.
നല്ല അയൽവാസികളുണ്ട്, സഹോദരങ്ങളുണ്ട്, സഹോദരിമാരുണ്ട്. അൽഹംദുലില്ലാ, എല്ലാം നീ ബറക്കത്തോടെ റാഹത്താക്കി തരണേ അല്ലാ. എല്ലാ ഷർറുകളും നീ മാറ്റി തരണേ അല്ലാ. തന്ന അനുഗ്രഹങ്ങൾ ബറക്കത്തോടെ നിലനിർത്തി തരണേ അല്ലാ. യാ റബ്ബന, കടമുള്ളവരുണ്ട്, കടങ്ങൾ വീടാനുള്ള നല്ല വഴികൾ നീ എളുപ്പമാക്കി തരണേ അല്ലാ. രോഗികളുണ്ട്, ശിഫ കൊടുക്കണേ അല്ലാ. മനസ്സിന് വലിയ പ്രയാസങ്ങളും വിഷമങ്ങളും പല കാരണങ്ങളാലുള്ളവരുണ്ട്, അതൊക്കെ നീ മാറ്റിക്കൊടുക്കണേ അല്ലാ. ശത്രുദോഷങ്ങൾ, ശൈത്താനിയത്ത്, സിഹ്ർ, കണ്ണുദോഷം, പ്രാക്കദോഷം, ചെയ്ത്തുദോഷം, ശൈത്താനിയത്ത്, കൈവശം, എന്ത് ഷർറുകളാണെങ്കിലും എന്ത് ഇടങ്ങേറുകളാണെങ്കിലും എന്ത് മുസീബത്തുകളാണെങ്കിലും റഹ്മാനെ, സ്ഥല സംബന്ധമായ, വസ്തു സംബന്ധമായ, ഭവന സംബന്ധമായ, റബ്ബേ കണ്ണ് സംബന്ധമായ എന്തൊക്കെ ഷർറുകളുണ്ടോ ഇടങ്ങേറുകളുണ്ടോ അത് ഞങ്ങളുടെ ശരീരത്തിൽ നിന്ന്, ഞങ്ങളുടെ വീട്ടിൽ നിന്ന്, കുടുംബങ്ങളിൽ നിന്ന്, സ്ഥാപനങ്ങളിൽ നിന്ന് മാറ്റിത്തരണേ അല്ലാ. നീറുന്ന മനസ്സോടെ ഈ സ്ഥാപനത്തിലേക്ക് വന്നവർ, പ്രാർത്ഥനയിൽ പങ്കെടുക്കാൻ വേണ്ടി എത്തിച്ചേർന്നവർ എല്ലാവർക്കും നീ ആയിരാരോഗ്യ സമ്പൽ സമൃദ്ധി കൊടുക്കണേ അല്ലാ. ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കണേ അല്ലാ. മനസമാധാനം നൽകണേ അല്ലാ. ആക്കിബത്ത് നന്നാക്കി തരണേ അല്ലാ. സ്വന്തം ആവശ്യത്തിന് വേണ്ടി ഒരാളുടെ മുന്നിലും പോയി കൈനീട്ടേണ്ട അവസ്ഥ നൽകല്ലേ അല്ലാ. നല്ല ഇസ്സത്ത് നൽകണേ അല്ലാ, ഹിക്മത്ത് നൽകണേ അല്ലാ, ഹിഫ്ള് നൽകണേ അല്ലാ. മക്കളുടെ പഠനങ്ങളിൽ നല്ല പുരോഗതി നൽകണേ അല്ലാ. മാതാപിതാക്കൾക്ക്, നാടിന്, രാജ്യത്തിന്, സമൂഹത്തിന്, ദീനിന് ഗുണമുള്ളവരാക്കണേ അല്ലാ. സ്വഭാവ പെരുമാറ്റ നടപടികളൊക്കെ നന്നാക്കണേ അല്ലാ. കുടുംബങ്ങളിൽ സ്നേഹവും ഐക്യവും സ്വരുമയും ഒരുമയും തരണേ അല്ലാ. പൈശാചികമായ ഉപദ്രവങ്ങൾ, സിഹ്ർ സംബന്ധമായ പ്രയാസങ്ങൾ എല്ലാം നീ ഒഴിവാക്കി തരണേ അല്ലാ. വിവാഹപ്രായമെത്തിയവർക്ക് അനുയോജ്യരായ ഇണകളെ കൊടുക്കണേ അല്ലാ. ഗർഭിണികൾക്ക് സുഖപ്രസവം നൽകണേ അല്ലാ. ഹോസ്പിറ്റലുകളിൽ അഡ്മിറ്റായി കിടക്കുന്നവരുണ്ട് റഹ്മാനെ, നീ സലാമത്തും റാഹത്തും കൊടുക്കണേ അല്ലാ. യാ റബ്ബന, എല്ലാ മേഖലയിലും നീ ബർക്കത്ത് നൽകണേ അല്ലാ. എല്ലാ ഖൈറിന്റെ കവാടങ്ങളും നീ തുറന്നു തരണേ അല്ലാ. റഹ്മുർ റഹീമായ റബ്ബ്, പ്രിയപ്പെട്ട നസീം കൊച്ചാപ്പ അവരുടെ വീട്ടിൽ ഇന്നലെയും ഇന്നുമായി നടക്കുന്ന പരിപാടികളെല്ലാം നീ വലിയ വിജയത്തിലും ബർക്കത്തിലും ആക്കി കൊടുക്കണേ അല്ലാ. അതുകൊണ്ട് വലിയ ഖൈർ കൊടുക്കണേ അല്ലാ. അവരുടെ ക്ഷണം സ്വീകരിച്ചെത്തുന്ന എല്ലാവർക്കും നീ സന്തോഷവും സമാധാനവും സമ്പൽ സമൃദ്ധിയും ഐശ്വര്യവും കൊടുക്കണേ അല്ലാ. എല്ലാവിധ വിപത്തുകളിൽ നിന്ന്, കാലമുസീബത്തുകളിൽ നിന്ന് അവർക്കും ഞങ്ങൾക്കും നീ കാവൽ നൽകണേ അല്ലാ. അല്ലാഹുവേ, കടങ്ങളൊക്കെ വീട്ടിൽ കൊടുക്കണേ അല്ലാ. എല്ലാ മേഖലയിലും ഐശ്വര്യം കൊടുക്കണേ അല്ലാ. മനസ്സമാധാനം നൽകണേ അല്ലാ. വലിയ ഇസ്സത്തിലേക്ക് ഉയർത്തണേ അല്ലാ. എല്ലാ ഷർറുകളും ഇടങ്ങേറുകളും മുസീബത്തുകളും അവരിൽ നിന്ന് ഞങ്ങളിൽ നിന്ന് ഒഴിവാക്കി തരണേ അല്ലാ. ഈ മഹത്തായ മജ്ലിസ് കാണുകയും കേൾക്കുകയും പങ്കെടുക്കുകയും ചെയ്യുന്ന മുഴുവൻ ആളുകൾക്കും നീ ബർക്കത്ത് നൽകണേ അല്ലാ. വലിയ ഇസ്സത്തിലാക്കണേ അല്ലാ. ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടവരെ ഞങ്ങളെയും സ്വർഗത്തിൽ മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടൊപ്പം ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കണേ അല്ലാ. അർഹമുർറാഹിമായ റബ്ബേ, ഞങ്ങളുടെ പ്രിയപ്പെട്ട ഈ സ്ഥാപനത്തിന്റെ സഹായിയും സഹകാരിയുമായ വാപ്പച്ചിയുടെ വലിയ സുഹൃത്തുമായ റഹിമാർ കുഞ്ഞുമോനിക്ക ഞങ്ങളിൽ നിന്ന് കഴിഞ്ഞ ദിവസം മരണപ്പെട്ടു. അല്ലാഹ്, അവരുടെ ഖബർ നീ സ്വർഗ്ഗമാക്കണേ അല്ലാഹ്. ജീവിതത്തിൽ അവർ ചെയ്ത എല്ലാ നന്മകൾക്കും ആയിരം ആയിരം പ്രതിഫലം കൊടുക്കണേ അല്ലാഹ്. അള്ളീമായ റബ്ബേ, എന്തെങ്കിലും കുറവുകളോ തെറ്റുകളോ അബദ്ധങ്ങളോ വന്നിട്ടുണ്ടെങ്കിൽ നിന്റെ കാരുണ്യം വിശാലമാണ്, നീ മാപ്പ് കൊടുക്കണേ പടച്ചോനെ. യാ അല്ലാഹ്, ഈ സ്ഥാപനത്തിൽ എല്ലാ ദിവസവും നടക്കുന്ന ദിക്ർ, സ്വലാത്ത്, ഖുർആൻ പാരായണങ്ങൾ, അതിന്റെ സവാബ് ആ ഖബറിലേക്ക് നീ എത്തിച്ചു കൊടുക്കണേ അല്ലാഹ്. മഗ്ഫിറത്ത് കൊടുക്കണേ അല്ലാഹ്, മർഹമത്ത് കൊടുക്കണേ അല്ലാഹ്. അവരെയും ഞങ്ങളെയും സ്വർഗ്ഗത്തിൽ ആലംബപ്പൂവായ മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം ഞങ്ങളോടൊപ്പം ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കണേ അല്ലാഹ്. റഹമുർ റഹീമായ റബ്ബെ, ഞങ്ങളുടെ സ്ഥാപനത്തിന്റെ സാരഥി അഷ്റഫ് ഉസ്താദ് അടക്കം റബ്ബെ ശിഹാബ് സഖാഫി അടക്കം ഞങ്ങളിൽ നിന്ന് വിട പറഞ്ഞ എല്ലാവരെയും സ്വർഗത്തിൽ നീ ഒരുമിച്ച് കൂട്ടണേ അല്ലാഹ്. മഗ്ഫിറത്ത് നൽകണേ അല്ലാഹ്. എല്ലാവിധ ഖൈറിന്റെ കവാടങ്ങളും ഞങ്ങൾക്ക് നീ തുറന്നു തരണേ അല്ലാഹ്. സർവ്വശർറുകളും ഞങ്ങളിൽ നിന്ന് ഉയർത്തണേ അല്ലാഹ്. വിറ്റുപോകാനുള്ളതൊക്കെ നല്ല വിലയ്ക്ക് കച്ചവടാക്കണേ അല്ലാഹ്. റബ്ബെ, ഞങ്ങൾക്ക് ധാരാളം ആളുകൾക്ക് തരാനുള്ളതൊക്കെ ഞങ്ങളുടെ കരങ്ങളിലേക്ക് നീ എത്തിച്ചു തരണേ അല്ലാഹ്. ജോലി ചെയ്തിട്ട് സാലറി കിട്ടാത്തവർ, മറ്റ് അനുഗ്രഹങ്ങളൊക്കെ ലഭിക്കാത്തവരുണ്ട് റബ്ബേ, അവരുടെ ഹക്ക് അവരിലേക്ക് നീ എത്തിച്ചു കൊടുക്കണേ അല്ലാഹ്. മാതാപിതാക്കൾ ഉസ്താദുമാരുടെ കുരുത്ത് പൊരുത്തം നൽകണേ അല്ലാഹ്. ഞങ്ങളെ ഞങ്ങളാക്കിയവർ, ഞങ്ങൾക്ക് വേണ്ട ഉപദേശങ്ങൾ നിർദ്ദേശങ്ങൾ ചെയ്തു തന്നവർ, ഞങ്ങളുടെ ഉയർച്ചയ്ക്ക് വളർച്ചയ്ക്ക് ആവശ്യമായ ഒത്താശകൾ ചെയ്തു തന്നവർ, ചെറിയ പ്രായം മുതൽ ജനിച്ചു വീണത് മുതൽ ഡോക്ടർമാര്, നേഴ്സുമാർ, ആരോഗ്യ പ്രവർത്തകർ, നിയമപാലകര്, ആദ്യാക്ഷരങ്ങൾ കുറിച്ചു തന്നവര്, വിധങ്ങളായ വിജ്ഞാനങ്ങൾ പകർന്നു തന്ന ഗുരുനാഥന്മാർ, അധ്യാപകന്മാർ, ഞങ്ങൾ പഠിക്കുന്ന കാലത്ത് ഞങ്ങളെ സ്വന്തം മക്കളെ പോലെ മക്കളെക്കാൾ സ്നേഹിച്ച് ഭക്ഷണം തന്ന് വസ്ത്രം തന്ന് വേണ്ട സൗകര്യങ്ങളും ഒത്താശകളും ചെയ്തു തന്ന പലരും ഖബറിലാണ്. ഉപ്പ ഉമ്മമാര് ഖബറിലാണ്. അല്ലാഹ്, അവർക്ക് നീ മഗ്ഫിറത്ത് കൊടുക്കണേ അല്ലാഹ്. ജീവിച്ചിരിക്കുന്നവർക്ക് ആയിരാരോഗ്യ സമ്പൽ സമൃദ്ധി കൊടുക്കണേ അല്ലാഹ്. ഞങ്ങൾക്ക് ഇന്ന് അനുഭവിക്കുന്ന എല്ലാ നന്മകളുടെയും സർവ്വ കാരണക്കാരെയും നിനക്കറിയാമല്ലോ. അവർക്കൊക്കെ നീ വലിയ സന്തോഷവും ഐശ്വര്യവും അഭിവൃദ്ധിയും നൽകണേ അല്ലാഹ്. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. ഞങ്ങളുടെ മാതാപിതാക്കൾ ഉസ്താദുമാർക്ക് നന്മ നൽകണേ അല്ലാഹ്. മരണപ്പെട്ടവരുടെ ഖബർ സ്വർഗ്ഗാക്കണേ അല്ലാഹ്. ജീവിച്ചിരിക്കുന്നവർക്ക് ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കണേ അല്ലാഹ്. ദക്ഷിണയുടെ സമസ്തയുടെ സംസ്ഥാനയുടെ സർവ്വസുന്നത്ത് ജമാഅത്തിന്റെ പ്രസ്ഥാനങ്ങളുടെ തലപ്പത്ത് സൂക്ഷ്മതയുള്ള ജീവിതം നയിച്ച എത്രയോ വലിയ വലിയ മഹത്തുക്കൾ, സ്വാലിഹീങ്ങൾ, സാദാത്യങ്ങൾ, മഹാന്മാർ, അവരുടെയൊക്കെ ദറജ നീ ഉയർത്തി കൊടുക്കണേ അല്ലാ. ജീവിച്ചിരിക്കുന്നവർക്ക് ആഫിയത്ത് കൊടുക്കണേ അല്ലാ. ഖമറുൽ ബദർ സാദാത്ത് മുഹീസുന്ന റഈസുൽ ഉലമ താജുൽ മുഹഖ്ഖീൻ സിറാജുൽ ഉലമ അബ്ദുല്ലാഹിൽ ജലാലി ബാഫഖി തങ്ങളടക്കം സർവ്വ ആലിമീങ്ങൾ, പണ്ഡിതന്മാര്, സാദാത്യങ്ങൾ, ഉലമാക്കൾ, ഉമറാക്കൾ ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കല്ലാ. ഞങ്ങളെ പ്രാർത്ഥന സ്വീകരിക്കണേ അല്ലാ. എന്തെന്ത് നിയ്യത്ത് മനസ്സിൽ കരുതി ഇതിൽ പങ്കെടുക്കുന്നവരുണ്ടോ ഒരാളെയും നീ പാഴാക്കല്ലേ അല്ലാ. ആമീൻ ബിറഹ്മതിക. റബ്ബേ, ഞങ്ങളിൽ നിന്ന് പരിശുദ്ധമായ ഉംറയ്ക്ക് നാളെ പോകാൻ റെഡിയായി നിൽക്കുന്നവരുണ്ട് ഞങ്ങളുടെ ഈ കൂട്ടായ്മയിൽ നിന്ന്. അള്ളാഹു അവർക്ക് നീ വലിയ ബറക്കത്ത് കൊടുക്കണേ അല്ലാ. റാഹത്തോടെ അമലുകൾ ചെയ്യാനുള്ള തൗഫീഖ് നൽകണേ അല്ലാ. അതിനാവശ്യമായ എല്ലാ ഖൈറായ വഴികളും നീ എളുപ്പാക്കണേ അല്ലാ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. ബിഹഖി കഫാക റബ്ബുക കം യക്ഫീക വാഖിഫതൻ كفكافها ككمي إن كان منك لكا تكر كرنك
في
كبدي تحكيم شك شكتا كلت لك الكاليكا كفاك ما بكفا
كالكاف
قربته
يا كوكبا كان تحكي كوكبا فلكا كفاك ربك
كم يكفيك واقفة
كيف كافها ككمي إن كان من كلكا تكر كركك للكذب في كبدي تحكيم شكشكة كلت لك الكاليكا
كفاك ما بكفاك الكاف قربته يا كوكبا كان تاه كوكبا فلكا. صلى الله على محمد صلى الله عليه وسلم. صلى الله على محمد صلى الله عليه وسلم. اللهم صل على മുഹമ്മദ് യാ റബ്ബി صل عليه وسلم. നാളെ വരുമ്പോൾ ഇൻഷാ അല്ലാഹ് എല്ലാവരും പറഞ്ഞ ദിക്ർ ചൊല്ലി വരിക. അള്ളാഹു അതിന്റെ ബറക്കത്ത് കൊണ്ട് വലിയ കാവൽ തട്ട് ശത്രുക്കളുടെ ഷർറുകളിൽ നിന്ന് കാക്കുമാറാവട്ടെ. സുബ്ഹാനക അല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സത്തി അമ്മാ യസിഫൂൻ വസലാമുൻ.